Hello friends, welcome back to channel. ഇതേ നമുക്ക് ഇപ്പം തേങ്ങയ്ക്കാണെങ്കിലും എണ്ണയ്ക്കാണെങ്കിലും തീ പൊള്ളുന്ന വിലയാണ്. അപ്പം നമുക്കൊരു കൊപ്ര ചുമ്മാ നമുക്ക് കളയാൻ പറ്റുമോ? ഞാനാണെങ്കിൽ കടയിൽ നിന്ന് എടുത്തു ഒരു തേങ്ങ വെച്ചായിരുന്നു. പക്ഷേ അത് ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ഞാനും മറന്നുപോയി. ഇങ്ങനെ പാത്രം നമ്മളിങ്ങനെ തപ്പി നോക്കിയപ്പോഴാണ് ഒരു തേങ്ങ ഒരു ഇരിക്കുന്നത്. നോക്കിയപ്പോൾ അത് കൊപ്രയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തീ പൊള്ളുന്ന ഈ എണ്ണയുടെ വിലയിലും ഈ തേങ്ങയുടെ വില നമുക്ക് വെറുതെ ചുമ്മാ കളയാനുണ്ടോ? അപ്പോൾ നമുക്ക് അമ്മ പറഞ്ഞു, ഒന്ന് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ഇടിച്ച് നോക്കാം, നമുക്ക് എണ്ണ കിട്ടുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞാൽ ശരി, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, കിട്ടുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ പൊട്ടിച്ചെടുത്തായിരുന്നേ. എന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ചാടി മൊബൈലുമായിട്ട് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുത്തേക്കാമെന്ന് പറഞ്ഞ് വന്നത്. അങ്ങനെ ഞാൻ അമ്മ അത് കുറേ മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ഇടിക്കുവാണ്. ഇങ്ങനെ ഇടിക്കുന്ന ഇതിനകത്തോട്ട് കല്ലിനകത്തോട്ടിട്ട് ഇടിച്ചു. അപ്പോൾ ദാണ്ട് നമുക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൈ കണ്ടോ എണ്ണ നല്ലപോലെ ഇങ്ങനെ എണ്ണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എണ്ണയുണ്ട്. നമുക്ക് മെഷീനകത്തൊക്കെ ഇട്ടിങ്ങനെ നമ്മളെടുക്കുന്ന പോലെ നമുക്ക് അത്രയ്ക്കുമുള്ള എണ്ണ കിട്ടുകയില്ല, എന്നാലും കുറച്ചൊരു എണ്ണ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കണം. ബാക്കിയുള്ള തേങ്ങയുടെ ഇതും കൂടെ നമ്മളിങ്ങനെ മുറിച്ച് ഇടുവാണ്. പിന്നെ കൈകൊണ്ട് കിട്ടാത്തത് നമ്മൾ കത്തി കൊണ്ട് പിന്നെ ചിരണ്ടി ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനുള്ള ഓപ്ഷനാക്കി ഇടുക കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് വീഡിയോസ് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള തേങ്ങ ഇതും കൂടെ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് ഇടുന്നുണ്ട്. നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. ഇടയ്ക്ക് കടയിൽ ആൾ വരുന്നുണ്ട്. അങ്ങനെ അതാണ്ട് ഇടയ്ക്ക് ആൾ വന്ന് പോടി പോയി. അപ്പോൾ ഭയങ്കര കാറ്റ്, മഴയില്ല, ഭയങ്കര കാറ്റാണ്. അപ്പം ഇടയ്ക്ക് പിന്നെ ഓടി വന്ന് പിന്നെയും വീഡിയോ എടുത്തു. അതിനിടയ്ക്ക് അമ്മ അതാണ്ട് ഇതുപോലെ വറുത്ത് കേട്ടോ, അതിനെ വറുത്തെടുത്തു. വറുത്തെടുത്തിട്ട് എണ്ണ ഇങ്ങനെ എടുത്തായിരുന്നു. എടുത്തപ്പോൾ ഇതാണ്ട് ഇതുണ്ടോ, ഇതുപോലെ എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇച്ചിരി മാറ്റി വെച്ചാൽ നമ്മൾ ഇത്രയും കിട്ടി നിങ്ങളൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഏതൊക്കെ സക്സസ് ആയി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കേ.